Chennaiyin FCയുടെ സ്വന്തം വാത്തി ഓവൻ കോയിൽ ഇത്തവണ പലതും തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് തന്റെ ടീമിനെ തയ്യാറാക്കുന്നത്. ഒരു പിടി മികച്ച യുവതാരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചു. മുന്നേറ്റ നിരയിലേക്ക് അവർ കൊണ്ടുവന്നതെല്ലാം ജൈജാന്റിക് സാധനങ്ങളാണ്. ശാരീരിക വലിപ്പം കൊണ്ടും കേളി മികവ് കൊണ്ടും സ്റ്റാമിന കൊണ്ടും ഗോൾ നേടാനുള്ള ത്വര കൊണ്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരുപാട് എതിരാളികളെ ഭയപ്പെടുത്തിയിട്ടുള്ള അധികായന്മാരെ എല്ലാം മുന്നേറ്റ നിരയിൽ കൂടെ കൂട്ടിയിട്ടുള്ള ഓവൻ കോയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും പരിചയസമ്പന്നനായിട്ടുള്ള ലെഫ്റ്റ് ബാക്ക്മാരിൽ ഒരാളായിട്ടുള്ള മന്ദർ റാവു ദേശായിയും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മന്ദർ റാവു ദേശായി ആരാണ്, എന്താണ് എന്നൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? FC ഗോവയുടെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. ഡംബോ സ്പോർട്ടിംഗ് ക്ലബ്ബിൽ കൂടി കളി തുടങ്ങി പിന്നീട് കുറേ കാലം FC ഗോവയിലും ഡംബോ ഗോവയിലുമായിട്ട് മാറി മാറി കളിച്ച താരം ഇടയ്ക്കൊന്ന് ബംഗളൂരുവിലേക്ക് പോയെങ്കിലും വീണ്ടും തിരികെ ഗോവയിലേക്ക് തന്നെ വന്നു. ഗോവയിലേക്ക് പോയ ശേഷം അദ്ദേഹം മുംബൈ സിറ്റി FCയുടെ താരമായി, അവിടെ നിന്ന് ഈസ്റ്റ് ബംഗാളിന്റെ താരമായി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്കുമാരിൽ ഒരാളാണ് പരിചയസമ്പന്നനായിട്ടുള്ള മന്ദർ റാവു ദേശായി. ആ മന്ദർ റാവു ദേശായി ഓവൻ കോയിൽ എന്ന വാത്തി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത് കൃത്യമായിട്ടുള്ള അജണ്ടകളോടുകൂടി തന്നെയാണ്. അതുകൊണ്ട് വാത്തിയുടെ തന്ത്രങ്ങളെ മറ്റുള്ളവർ ഇനി ഭയന്നേ തീരുകയുള്ളൂ.